എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം ഒരദ്ദേഹം എൻ്റെ അടുക്കൽ ചോദിച്ചു, അങ്ങ് ഈ നമ്മുടെ നാട്ടിലൊരു ഭരണാധികാരിയെക്കുറിച്ചാണ് സംസാരിച്ചത്. അദ്ദേഹം ഇത്രത്തോളം കർമ്മം ചെയ്തു കൂട്ടുന്നു, ഈ കർമ്മത്തിൻ്റെയൊക്കെ ഇവർക്ക് എന്താ ഇത്രയും കർമ്മം ചെയ്തിട്ട് ഇവർക്ക് എന്താ ആ ഒരു നെഗറ്റിവിറ്റി, അല്ലെങ്കിൽ ഇവർക്ക് എന്താ പാപം കിട്ടാത്തത് എന്നുള്ള ഒരു ചോദ്യം. പലരിലുമുള്ളൊരു തെറ്റിദ്ധാരണയാണ്, എന്തൊക്കെയോ നമ്മൾ ചെയ്തു കൂട്ടുന്നു, ആരോ മുകളിലിരുന്നുകൊണ്ട് കാണുന്നു, അയാൾ നമുക്കെതിരെ ഒരു ലിസ്റ്റിൽ എഴുതി വെക്കുന്നു ഇന്ന പാപം ചെയ്താൽ ഇന്ന കൂലി എന്നുള്ളത്. നോക്കൂ, ജീവൻ എന്ന് പറയുന്നത് നിങ്ങളാണ്. ഈ ജീവൻ്റെ ഏറ്റവും ഉയർന്ന അവസ്ഥയാണ് നാം ബോധമാന്ന് പറയുന്നത്. ഈ ജീവൻ്റെ എല്ലാം സംഭവിക്കുന്നത് നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. ഒരു വ്യക്തിയുടെ കർമ്മം, ആ വ്യക്തി എന്ത് ചെയ്താലും ആ വ്യക്തിയിൽ അതൊന്നും ബാധിക്കുന്നില്ലെങ്കിൽ അത് വേറെ എവിടെ ഇരുന്നും ആരും കാണാൻ പോകുന്നില്ല. ഇതാണ് അതിൻ്റെ അടിസ്ഥാനം. നാം നമ്മളിലേക്ക് തിരിയുമ്പം നാം കർമ്മത്തിൻ്റെ രണ്ട് തലങ്ങളെ മനസ്സിലാക്കും. ഒന്ന് സഞ്ചിതത്തിനെയും ഒന്ന് പ്രാരാബ്ധത്തിനെയും. ജീവന്റെ ഏറ്റവും ഉയർന്ന പരമമായിരിക്കുന്ന അവസ്ഥയിലാണ് ജീവന്റെ ഏറ്റവും ഉയർന്ന അവസ്ഥ ആനന്ദമാണ്. അത് വളരെ തൃപ്തിയേറിയ അവസ്ഥയാണ്. അഞ്ച് ഇന്ദ്രിയങ്ങളില്ലെങ്കിലും ഇത് ജീവനോടുണ്ട്. ഈ ശ്വാസമില്ലെങ്കിലും ഇത് ജീവനോടുണ്ട്. ഈ ജീവന്റെ ഏറ്റവും ഉയർന്ന അവസ്ഥയാണ് പരമാനന്ദം എന്ന് പറയുന്ന അവസ്ഥ. അപ്പം ശരീരപരമായും മാനസികപരമായും ഈ ബന്ധനപ്പെട്ടിരിക്കുന്നത് പല രീതിയിലും നാം സൃഷ്ടിക്കുന്ന സങ്കല്പം കൊണ്ടും നാം സൃഷ്ടിക്കുന്ന പല പ്രവൃത്തികൾ കൊണ്ടും ജീവനെയാണ് അറിയാൻ പറ്റാത്തത്. ഭൗതിക സാഹചര്യത്തിൽ നമ്മുടെ ഉള്ളിലാണ് ഇതിൻ്റെ എല്ലാം അടിസ്ഥാനം നടക്കുന്നത്. നമ്മളാണ് ഈ നമ്മുടെ ലൈഫിനെ നാമാണ് വേണ്ടതുപോലെ കൈകാര്യം ചെയ്യുന്നതും. നമ്മൾ എന്നാണോ പരിവർത്തനത്തിൽ ഇറങ്ങിത്തിരിക്കുന്നതും ജീവനിൽ ഒരു സ്പന്ദനം കിട്ടുമ്പോൾ നമുക്ക് അഞ്ച് ഇന്ദ്രിയങ്ങളുണ്ട്. ഈ അഞ്ച് ഇന്ദ്രിയങ്ങളൂടെ ഒരു ആറാമതൊരു ഇന്ദ്രിയവുമുണ്ട്. ആ ഇന്ദ്രിയം നമ്മളിൽ പ്രവർത്തിക്കുമ്പോൾ, പ്രാണശക്തി കയറി വർദ്ധിക്കുമ്പോൾ, നാം ഇതിനെ ഓരോ നിമിഷവും അറിയുന്ന സമയത്ത് നമ്മുടെ അവയർനെസ്, അവബോധം വർദ്ധിച്ച് വർദ്ധിച്ച് നാം കർമ്മത്തിൽ നിന്ന് ഒഴിവായി മാറി നിൽക്കുന്നത്. അതാണ് മഹത്തേറിയ ആത്മാക്കളല്ലേ വന്നുപോയ മഹാത്മാക്കളെല്ലാം പറഞ്ഞു പോയത്. നമ്മൾ അധികമൊന്നും തന്നെ കൂടുതൽ കാര്യങ്ങളിലൊന്നും ജീവനെ ബന്ധിപ്പിക്കുന്ന വലിയ കാര്യങ്ങളുണ്ട്, ജീവനെ അറിയാതെ പോകുമെന്നാണ് പറയുന്നത്. ഭൗതിക സാഹചര്യം എങ്ങനെ വേണമെങ്കിലും നമുക്ക് കെട്ടിപ്പടുത്താം. അത് നമ്മുടെ ഉള്ളിൽ സംഭവിക്കുന്നതാണ്, നമ്മുടെ വികാരത്തിൽ സംഭവിക്കുന്നതാണ്, നമ്മുടെ ചിന്തകളിൽ സംഭവിക്കുന്നതാണ്. അപ്പം അതിനെ എപ്പോഴും ഓർത്തിരിക്കുക. നമസ്കാരം.